റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റിയാന്റെ വീടിന് മുമ്പിൽ അസ്ലു വണ്ടി ഒതുക്കി സ്റ്റെയറിംഗിൽ കൈകൾ മുറുക്കി വലിഞ്ഞ മുഖത്തോടെ അവളെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ ഇറങ്ങി. വാ. അകത്തിരിക്കുന്ന അവനെ നോക്കി അവൾ വിളിച്ചു. ഞാനെങ്ങുമില്ല, നീ പോയി കണ്ടിട്ട് വാ നിന്റെ തന്തേ. അയാൾ എനിക്ക് എൻ്റെ ഷായുടെ കാലനാ, അവന് ഞാനും. അതുകൊണ്ട് ഞാനകത്തേക്ക് വന്നാൽ ചിലപ്പോ ഇപ്പോഴേ അയാളെ. അവൻ കൈകൾ ഞെരിച്ച് പിടിച്ചു. നിന്റെ മാത്രമല്ല എൻ്റെയും, എൻ്റെ കുഞ്ഞിൻ്റെ പപ്പയെ കൊന്നവനാ. അവളുടെ കണ്ണുകളിൽ ദേഷ്യം കുമിഞ്ഞുകൂടി. അസ്ലു അവളെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. വാ. അവളുടെ കൈയും പിടിച്ച് അവൻ അകത്തേക്ക് നടന്നു. കോളിംഗ് ബെല്ലമർത്തിയത് റൂമിൽ വന്ന് വാതിൽ തുറന്ന് അവരെ നോക്കി. ശേഷം കണ്ണുനീരോടെ അവൾക്കടുത്തേക്ക് വന്നു. അവളെ ആമി. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവളത് അവഗണിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു തുടിപ്പ് തൻ്റെ ഉള്ളിലുമുണ്ട്. അത് തന്നോട് കാണിക്കുന്ന അവഗണന തനിക്ക് താങ്ങാൻ കഴിയുമോ? ഇല്ല. അപ്പൊ റൂമിയും. അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി. റൂമി. അവളുടെ ശബ്ദമിടറി. പൊറുക്ക് പൊറുക്ക് എന്നോട്. അവരവൾക്കുമ്പിൽ കൈകൂപ്പി കണ്ണുനീരോടെ നിന്നു. അവൾ അവരെ പുണർന്നുകൊണ്ട് അകത്തേക്ക് നടന്നു. അബ്ബ. അവൾ അവരെ നോക്കി. റൂമിൽ കിടപ്പ, വാ. അവരവളെയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് കയറിയതും മരുന്നുകളുടെയും വിസർജ്യത്തിന്റെയും മണം മൂക്കിലേക്ക് അടിച്ചതും അവൾ ഛർദ്ദിക്കാനായി ബാത്റൂമിലേക്ക് ഓടി. അവൾക്ക് പിന്നാലെ റൂമി. റിയാനെല്ലാം നിസ്സഹായനായി കണ്ണുനീരോടെ നോക്കി നിന്നു. അവളൊന്ന് ഫ്രഷായി റൂമിൽ നോക്കി. കുറച്ചായി റൂമിലാ ഒരു ആക്സിഡന്റ്, ഇരുകാലും എടുത്തു മാറ്റേണ്ടി വന്നു. സഹായമില്ലാണ്ടൊന്നും. അവളുടെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടലോടെ നിന്നു. അവൾ വെട്ടിത്തിരിഞ്ഞ് അസ്ലുവിനെ നോക്കി. അവിടെ ഭാവമാറ്റയാവുന്നില്ലെന്ന് കണ്ടതും ഇതിന് പിന്നിൽ അവനും ശിവയാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കൊല്ലുമെന്ന് വിചാരിച്ചാണ് നരകിച്ച് ജീവിക്കാൻ അവരുടെ വിധി. അവൾ മനസ്സിലോർത്ത് ആ റൂമിലേക്ക് ഒന്നുകൂടെ എത്തി നോക്കി. അവനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് പറ്റി, പക്ഷെ എനിക്കൊരു കുഞ്ഞു ജീവനെ തന്നിട്ട് ആ പാവം പോയത്. എൻ്റെ കുഞ്ഞിനെ അവൻ്റെ പപ്പ ഇല്ലാതാക്കിയില്ലേ? ശരിക്കും തോറ്റ പപ്പയാ. ആളൊരു വിജയച്ചിരിയോടെ മുന്നോട്ട് നടന്നു അസ്ലുവിനൊപ്പം. ആമി. റൂമി പിന്നിൽ നിന്നും വിളിച്ചു. അവൾ എന്താന്നുള്ള ഭാഗത്തിൽ തിരിഞ്ഞു നോക്കി. നിനക്കവിടെ? അവരുടെ വാക്കുകൾ പൂർണ്ണമായില്ല. നല്ല നാളെണ്ണം പറയാനാ ഞാൻ വന്ന്, ബട്ട് സിറ്റുവേഷൻ മോശമായതുകൊണ്ട് ഇത്രമാത്രം. ദൈവം കൂടെയുണ്ട് റൂമി. അതുകൊണ്ടാണ് ഇവനിപ്പം എൻ്റെ വയറ്റിൽ. ഒരിക്കലും ഷായിൽ നിന്ന് നിങ്ങൾക്ക് പറിച്ചു മാറ്റാൻ സാധിക്കാത്ത വിധം. അവൾ വാക്കുകളില്ലാതെ അവരെ നോക്കി. അവന് പപ്പയായിട്ട് ഞാനുണ്ട്, എൻ്റെ മോനായിട്ട് അവൻ വളരും. അവളുടെ വയറിൽ കൈ ചേർത്ത് അസ്ലു റൂമിയെ നോക്കി അവളെയും പിടിച്ച് നടന്നു. ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോഴും അവൻ്റെ മനസ്സ് നൂലറ്റ പട്ടം പോലെയായിരുന്നു. അസ്ലു, എന്നെ ഷായുടെ വീട്ടിൽ നിർത്തിയേക്ക്. എന്താ ഇങ്ങനെ ഒരു? അവൻ ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധിച്ച് അവളെ നോക്കി. ഒന്നുമില്ലടാ, ഞാനിനി അവിടെ നിൽക്കാന്ന് കരുതി. വെളിപ്പുറത്ത് നീയുണ്ടല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞു. നിന്റെ ഇഷ്ടം. അവനും ചിരിയോടെ അവളെ അവന്റെ വീടിന് മുമ്പിൽ ഇറക്കി. അകത്തേക്ക് കയറാനായി സുബൈദ ഓടി വന്നു. അവളുടെ കവിളിലും വയറിലും നിറകണ്ണോടെ ചുംബിച്ച് നന്ദിയോടെ അസ്ലുവിനെ നോക്കി അവൾ അകത്തേക്ക് കൊണ്ടു നടന്നു. റിയ ഓടി വന്ന് അവനെ പുണർന്നു നിന്നു. എന്നെ മാമീന്ന് വിളിക്കാൻ അവൻ വരുമല്ലേ അസ്ലുക്ക, എൻ്റെ ഷായിയുടെ കുഞ്ഞ്.
ആ നിഷ്കളങ്കമായ മുഖത്തെ വേദന കണ്ട് അസ്ലു അവളെ തന്നോട് ചേർത്ത് നിർത്തി. ഞാൻ ചെല്ലട്ടെ, നാച്ചു പിണക്കത്തിലാവും. റിയ മാറ്റി നിർത്തി അവൻ താഴെ വീട്ടിലേക്ക് ഓടിയിറങ്ങി. അകത്തേക്ക് നടന്നു. അടുക്കളയിൽ ചെറിയ ആശയം തിരക്കിട്ട ജോലിയിലായിരുന്നു. ചുറ്റും നോക്കിയിട്ടും അവളെ അവിടെ കണ്ടില്ല. അവനൊന്നുകൂടെ അടുക്കള പരിസരത്ത് ചുറ്റുന്ന കണ്ട് ആയിഷയും ചെറിയും തമ്മിലൊന്ന് ചിരിച്ചു. അസ്ലു, നിനക്കെന്തെങ്കിലും വേണോ? മുളകിട്ട മീൻകറിയിലേക്ക് വെളിച്ചെണ്ണ കമിഴ്ത്തിക്കൊണ്ട് ചെറി ചോദിച്ചു. ഏയ്, എനിക്കൊന്നും വേണ്ട. അവൻ തലചരിച്ച് അവരെ നോക്കി. നിനക്ക് ആവശ്യമുള്ള മുകളിലുണ്ട്, ഇവിടെ കിടന്നിറങ്ങാതെ മോൻ ചെല്ല്. ആയിഷ ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. അവനാകെ ചമ്മിക്കൊണ്ട് മെല്ലെ അവിടുന്ന് ഇറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു മുകളിലേക്ക്. റൂമിൽ കയറിയ പാടെ കണ്ടു ഡ്രസ്സുകളെല്ലാം അടുക്കി ഷെൽഫിലേക്ക് വെക്കുന്ന തന്റെ പെണ്ണിനെ. മുകളിലെ ഷെൽഫിലേക്ക് ഡ്രസ്സുകൾ വെക്കാൻ അവളൊന്നും കാലുകൾ കുത്തി ഉയർന്നു. അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി മുടികൾക്കിടയിലൂടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൻ അമർത്തി ചുംബിച്ചു. അവളൊരു ഞെട്ടലോടെ പിടഞ്ഞു. കയ്യിലുള്ള ഡ്രസ്സെല്ലാം താഴേക്ക് നിലംപതിച്ചു. അപ്പോഴേക്ക് അവൻ അവളെ അരികിൽ ചുറ്റി കറക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആഷിക, എന്ത് ചെയ്യുന്നു? വിട്ട്. അവൾ അവന്റെ കയ്യിൽ അടിച്ചുകൊണ്ടിരുന്നു. അടങ്ങിയിരിക്കുവാണേ. അവൻ വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വിട്ടവ വിട്ട്. അവൾ പിണക്കത്തോടെ അവനെ തള്ളി മാറ്റാൻ തുടങ്ങി. എന്താടി? അവൻ അവളെ ബെഡിൽ കിടത്തിക്കൊണ്ട് ചോദിച്ചു. അവനിൽ നിന്ന് മുഖം തിരിച്ച് അവൾ ചുണ്ടുകൾ വീർപ്പിച്ചു. എന്താണ് ഈ മുഖത്തൊരു വാട്ടം? പറയ്. അവനവളുടെ വയറിലേക്ക് തലവെച്ചുകൊണ്ട് കിടന്നു. നാച്ചു. അവളൊന്നും മിണ്ടാതെ കിടന്നു. നാച്ചു. അവൻ എഴുന്നേറ്റ് അവൾക്ക് അഭിമുഖമായി കിടന്ന് അവളെ നോക്കി. അപ്പോഴും മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നെ വേണ്ടല്ലോ, എപ്പോഴും മറ്റുള്ള കാര്യങ്ങൾ എൻഗേജ്ഡല്ലേ. അവൾ അവനെ തള്ളിക്കൊണ്ട് എഴുന്നേറ്റു. നാച്ചു. അവൻ ചിരിയോടെ അവളുടെ കയ്യിൽ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പോ, കുളിച്ചിട്ടോ, നാറിയിട്ട് വയ്യ. അവന്റെ ഷർട്ടിൽ പതിഞ്ഞ വിയർപ്പിൽ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞു. നിനക്ക് നാറുന്നുണ്ടോടി? ഉണ്ടോ? ഉണ്ടോന്ന്? അവളുടെ വയറിൽ കിളി കൂട്ടി അവൻ ചോദിച്ചു. ഒന്ന് പോയി, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. അവൾ ചിരിച്ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വരെ വന്നു. അവന് നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് മുടിയിൽ തലോടി. ആ നിശബ്ദതയിൽ പോലും അവരുടെ പ്രണയം മുഴങ്ങിക്കൊണ്ടിരുന്നു. എവിടെയായിരുന്നു? പതിഞ്ഞ അവളുടെ ശബ്ദം അവന്റെ താടിയും രോമങ്ങൾക്കിടയിലൂടെ ചുണ്ടിനെ സ്പർശിച്ചു. ഹോസ്പിറ്റലിൽ. ആമി പ്രഗ്നന്റാ. അവനല്ലേലും പൊളിയാ. അസ്ലു സുന്ദരമായ ചിരിയുടെ മുകളിലേക്ക് നോക്കി കിടന്നു. റിയലി? അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അവനവൾ ഒന്നുകൂടെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൾ ആ ചൂടിൽ അങ്ങനെ കിടന്നു. എപ്പോഴോ മഴക്കം വിട്ട് അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഉറങ്ങുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെയുണ്ട് അവന്റെ മുഖം. അവൻ പതിയെ ഏന്തി വലിഞ്ഞ് അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. തിങ്ങി നിറഞ്ഞ പുരികക്കൊടികളുടെ ഇടയിലൂടെ വിരലോടിച്ചു. കറുത്ത കട്ടിയുള്ള മീശയും താടിയും ഇടയിൽ അവന്റെ ഇളം പിങ്ക് ചുണ്ടുകളിൽ അവളൊന്ന് തടവി. ആ സ്പർശനമറിഞ്ഞ പോലെ അവന്റെ കണ്ണുകളൊന്ന് ചലിച്ചു. അവൾ പുഞ്ചിരിയോടെ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മാറിക്കിടക്കടി, വിയർപ്പ് നാറും. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ മെല്ലെ മൊഴിഞ്ഞു. ഇതെനിക്ക് ഇഷ്ടമാ. അവൾ ആ ഗന്ധം മൂക്കിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് അവനിലേക്ക് ഒന്നുകൂടെ കുറുകി.
എന്താണ് ഒരു മഞ്ഞു വീഴ്ച? അവളിലെ പിടിമുറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല, കണ്ണുറക്ക ആഷിക്ക. അവളവന്റെ നെഞ്ചിൽ വിരലുകൾ ഓടിച്ചു. എന്തിനാ? കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. ആ കാപ്പി കണ്ണുകൾ എനിക്ക് സ്വന്തമാക്കാനാ. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അവൾ പറഞ്ഞു. എങ്കിലെനിക്ക് പ്രിയപ്പെട്ട ഞാനും സ്വന്തമാക്കൂ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്ത്? അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. ദാ ഇത്. അവളുടെ ഷോൾഡറിൽ നിന്നും ടോപ്പിനെ ഇറക്കി മാറ്റി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ മാറിലെ മറുകിലേക്ക് അവൻ ചൂണ്ടി. അവളുടെ കണ്ണുകൾ വികസിച്ചു. കണ്ണടച്ചിട്ടും എങ്ങനെ? അവൾ അറിയാതെ ചോദിച്ചു. എനിക്കെല്ലാം കാണാപ്പാടവാ. അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. ഏ? അവൾ അവനിൽ നിന്നും വിട്ടുകിടന്നു. ഏയ് അതല്ല, ഹാഫ് സത്യമായിട്ടും ബാക്കി ഞാൻ കണ്ടില്ല. അവന് തരം കുസൃതിയോടെ പറഞ്ഞു. അവൾ അവനെ ഇടിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റു. Nachu, let's go for a drive. കണ്ണിന് മുകളിൽ കൈവച്ചവൻ ചോദിച്ചു. എങ്ങോട്ട്? അവൾ അവനെ തിരിഞ്ഞു നോക്കി. അങ്ങ് മഞ്ഞ പുതച്ച് പച്ചപ്പേന്തി ആരെയും വശീകരിച്ച് സൗന്ദര്യത്തോട് ഉന്മാദത്തിലേക്ക് മാടി വിളിക്കുന്ന മൂന്നാറിൻ്റെ താഴ്വരകളിലേക്ക്. എൻ്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം ആ തണുപ്പിൽ എൻ്റെ ചൂടിനെ പകർന്നു നൽകാൻ. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞു നിന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അവൾക്കരികിലേക്ക് നടന്നു. അവൻ്റെ സാമീപ്യം അവളും വല്ലാതെ കൊതിച്ചു. ചെല്ല്, ഫ്രഷായിട്ട് 2 ദിവസത്തിനുള്ള പാക്ക് ചെയ്യും, ഞാനപ്പോഴേക്കും വരാം. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ മുഖത്തേക്കൊന്ന് ചുണ്ടുകൾ ചേർത്തവൻ പറഞ്ഞു. ഇനി എങ്ങോട്ടാ? അവളൊരു നിരാശയോടെ ചോദിച്ചു. പോകുന്നതിന് മുന്നേ കുറച്ച് പണികൾ തീർക്കാനുണ്ട്. അവിടെ ചുമ്മാ അങ്ങ് ചെന്ന് കയറിയാൽ മതിയോ? ഇവിടുന്ന് വിട്ടിക്കുമ്പോൾ അതും വേണ്ട അറേഞ്ച് ചെയ്യാൻ. അവളൊരു താല്പര്യമില്ലാതെ മൂളി. ചെന്ന് ഫ്രഷായി വല്ലതും കഴിക്കേണ്ട പെണ്ണേ, അപ്പോഴേക്കും ഞാനിങ്ങെത്തും. പിന്നെ കുളിച്ചിറങ്ങുമ്പോൾ ബെഡിൽ നിരത്തിയിട്ടിരിക്കുന്ന എൻ്റെ ഡ്രസ്സ് കൂടി പാക്ക് ചെയ്യണം കേട്ടല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവനെ കടന്ന് ബാത്റൂം ലക്ഷ്യമാക്കി. കബോർഡിൽ നിന്ന് ആവശ്യത്തുള്ള ഡ്രസ്സ് ബെഡിൽ വലിച്ചിട്ട് ബൈക്കിൽ അവനും ഇറങ്ങി. ശിവയെ വിളിച്ച് ഓഫീസിലെ കാര്യങ്ങൾ അവനെ ഏൽപ്പിച്ചു. ഇമ്രാനുള്ളപ്പോഴൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് അവന് തോന്നിപ്പോയി. നീ എങ്ങോട്ടാ സ്ലു ഇതൊക്കെ എന്നെ ഏൽപ്പിച്ച്? ഞാൻ ട്രിപ്പ് പോടാ, കുറച്ച് ദിവസം കഴിയും, നീയൊക്കെ ഒന്ന് മാനേജ് ചെയ്തേക്ക്. ശിവന്ന് മൂളി. പിന്നെ ആമിയൊന്ന് ശ്രദ്ധിക്കണം, ആവശ്യം വന്നാൽ ഓടി വന്നോണം കേട്ടല്ലോ. ബൈക്കിൽ കയറി കീ തിരിച്ചവൻ പറഞ്ഞു. അത് നീ പറയണം, ഞാൻ നോക്കിക്കോളാം, ശിവ അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദൂരേക്ക് പായുന്ന അവൻ്റെ ബൈക്ക് കണ്ടതും ശിവയിൽ നിന്നൊരു നിശ്വാസം ഉയർന്നു. ഫറ. അവൻ്റെ ചുണ്ടുകൾ മൊഴിയുന്നതോടൊപ്പം കണ്ണുകൾ നിറഞ്ഞു. അവയെ അവഗണിച്ച് അവൻ മുന്നോട്ട് നടന്നു. രാത്രി ഇരുട്ടിയതും അവൻ കുറച്ച് കവറുകളുമായി അകത്തേക്ക് കയറി. ഭക്ഷണം കഴിക്കുന്നവരെ നോക്കി അവൻ മുകളിലേക്ക് നടന്നു. നിനക്ക് ഫുഡൊന്നും വേണ്ട അസ്ലു, ആയിഷ പിന്നിൽ നിന്ന് വിളിച്ചു. കുറച്ച് മെഡിസിനാ അകത്ത് വെച്ചിട്ട് വരാം, ഫ്രഷ് ആവട്ടെ, അവൻ സ്വന്തം ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി. ആ ഒരു ഫുഡെല്ലാം കഴിച്ച് എണീറ്റതും അവൻ കഴിക്കാനായിരുന്നു. പപ്പ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം, 2 ദിവസം കഴിയും, അവൻ അബ്ദുള്ളയെ നോക്കി പറഞ്ഞു.
സൂക്ഷിച്ചു പോണം. അയാൾ ചിരിയോടെ തലകുലുക്കി. ഈ സമയത്താണോടാ പോകുന്നേ? സമയം 10 കഴിഞ്ഞു. ഈ രാത്രി ഇനി മോളെയും കൊണ്ട് രാവിലെ പോവാം. ആയിഷ അവനുള്ള വെള്ളം വെച്ചുകൊണ്ട് പറഞ്ഞു. നാച്ചു അവരിരുവരെയും നോക്കിക്കൊണ്ട് നിന്നു. മോള് ചെന്ന് റെഡിയായിക്കോ. അബ്ദുള്ള അസ്ലുവിനെ നോക്കി കണ്ണിറിക്കുന്ന ആശുവിനോട് പറഞ്ഞു. അവൻ ഫുഡിൽ ശ്രദ്ധിക്കുന്ന അസ്ലുവിനെ നോക്കിയതും അവൻ ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ ചിരിയോടെ മുകളിലേക്ക് നടന്നു. എന്തായിക്കാ നിങ്ങൾ ഈ പറയുന്നത്? ഇവനോ ഭ്രാന്ത്, ഇനി ആ കൊച്ചിനെ കൂടി. അവർ അബ്ദുള്ളയെ നോക്കി. അസ്ലു ഭക്ഷണം കഴിച്ച് കൈ കഴുകാനായി എണീറ്റു. നമ്മുടെ കാലല്ല ഐഷ, അവരെ എൻജോയ് ചെയ്യട്ടെ. കുളിരും കാറ്റും തണുപ്പും രാത്രിക്കൊരു വികാരാണല്ലോ. അവർക്കിപ്പോൾ കുറച്ച് സ്പേസ് ആവശ്യമുണ്ട്, ചെല്ലട്ടെ. അയാൾ പുഞ്ചിരിയോടെ ഭാര്യയോട് അടക്കം പറഞ്ഞു. എന്നാലും അവർ വീണ്ടും അയാളെ നോക്കി. ഓരെന്നാലുമില്ല. അയാൾ കൈ കഴുകാനായി അസ്ലുവിനടുത്തേക്ക് നടന്നു. എന്തായി? അവൻ മെല്ലെ അയാളോട് ചോദിച്ചു. നീ ചെല്ലടാ, അവളതൊക്കെ പറയും. പിന്നെ കൊച്ചിനെ നോക്കിക്കോണം കേട്ടല്ലോ. അത് പിന്നെ ഞാൻ നോക്കില്ലേ. അവനൊരു ചിരിയോടെ പറഞ്ഞ ഐഷയ്ക്കൊരു ഉമ്മയും കൊടുത്ത് മുകളിലേക്ക് ഓടി. അവന്റെ പോക്ക് കണ്ട് ചിരിയോടെ അവർ നിന്നു. അല്ല, നീ ഇതെങ്ങോട്ടാ? കണ്ണാടിക്കുമ്പിൽ നിന്നൊരു ലോങ് ടോപ്പും ഷോളും ഇട്ട് നിൽക്കുന്ന അവളെ നോക്കി അവൻ ചോദിച്ചു. അല്ല, അപ്പൊ നമുക്ക് പോണ്ടേ? പോണം, പക്ഷെ നീ ഇതെങ്ങോട്ടാ? അവൾ അടിമുടിയെ നോക്കി അവൻ ചോദിച്ചു. പിന്നെ ഒന്നും ഇടാതെയാണ് പോകുന്നത്? അവൾ ഇടുപ്പിൽ കൈ രണ്ടും കുത്തി അവനെ നോക്കി. വേണമെങ്കിൽ അങ്ങനെയും പോവാ. അവനൊന്ന് മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, കാണിക്കാൻ പറ്റിയ മുതൽ മാറങ്ങോട്ട്. അവനെ തള്ളിക്കൊണ്ട് അവൾ ബാഗ് റെഡിയാക്കാൻ ഒരുങ്ങി. നാച്ചു, ഇത് വേണ്ട, വേറെ വല്ല എടുത്തിട്ട് ആ കവറിലുണ്ടാവും. അവൻ നേരത്തെ കൊണ്ടുവച്ച കവറിലേക്ക് ചൂണ്ടി പറഞ്ഞു. അത് മെഡിസിൻ അല്ലേ? അതുകൊണ്ട് അതിലേതെങ്കിലും എടുത്തിട്ട് പോകുന്ന ട്രിപ്പാണ്, അല്ലാതെ തീർത്ഥാടനമല്ല. അതിന് ഈ ഡ്രസ്സ് ഇതിട്ടോണ്ട് നീ അങ്ങ് മൂന്നാർ വരെ എങ്ങനെ ബൈക്കിലിരിക്കും? അവനവൾ അല്പം ഗൗരവത്തിൽ നോക്കി. ബൈക്കിലാണോ പോകുന്നേ? അവൾ അതിശയത്തോടെ അവനെ നോക്കി. അല്ല, റിക്ഷയിൽ. എൻ്റെ അള്ളാ, ഇവളെ ഞാൻ. അവൻ കൈ ചുരുട്ടി അയൺ ചെയ്ത ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവളൊരു ചിരിയോടെ ആ കവറിൽ നിന്ന് ഡ്രസ്സ് പുറത്തെടുത്തു. ഒരു ജീൻസും തുടയോളം പോലെ ഇറക്കമില്ലാത്തൊരു ബനിയനും. അവൾ അതിട്ട് വന്ന് കണ്ണാടിയിൽ നോക്കി. അവൾക്കാകെ ജാളിയത തോന്നി. ആശിക്ക, ഇതിട്ട് എങ്ങനെ ഞാൻ? അവൾക്കാകെ ഒരു വല്ലായ്മ തോന്നി. നാച്ചു, അതൊക്കെ പോകുമ്പോൾ റെഡിയാവും, നീ ഇറങ്ങാൻ നോക്ക്. അവൻ കയ്യിലെ വാച്ച് കിട്ടി അവളെ നോക്കി കണ്ണുമിഴിച്ച് നിന്നു. വാവ്. അവന്റെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. നന്നായിട്ടുണ്ടോ? അവൾ ഇറക്കമില്ലാത്ത ടീഷർട്ട് വലിച്ചാഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. ശരിക്കും ഹോട്ടായിട്ടുണ്ട്. അവളെ മൊത്തത്തിൽ നോക്കി അവൻ പറഞ്ഞു. ഇതിട്ട് ഞാനെങ്ങനെ ഉപ്പാന്റെ മുന്നിലൂടെ? അവൾ തലകുമ്പിട്ടു. എൻ്റെ നാച്ചു, നീ പുറംലോകം കാണാത്തോണ്ടാ. വാ, നൈറ്റല്ലേ, മോർണിംഗ് നമുക്ക് നല്ല ഇറക്കമുള്ള ഡ്രസ്സ് ഇടാം. ട്രാവൽ ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ വരണ്ടെന്ന് എഴുതിയാ. വാ. അവൻ ട്രാവൽ ബാഗും തോളിൽ കയറ്റി ഫോണും എടുത്ത് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത് അവളെയും ചേർത്ത് പിടിച്ചിറങ്ങി. ഇറങ്ങട്ടെ. അവളുടെ ജാളിത മനസ്സിലായ പോലെ അധികം സംസാരിക്കാൻ നിൽക്കാതെ അവൻ എൻഫീൽഡിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ സൗണ്ട് ആ വീടിനെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിച്ചു.
വാ, വന്ന് കയറ്. അവളെല്ലാവരെയും നോക്കി തലകുലുക്കി അവനൊപ്പം കയറി. അവനൊരു ഹെൽമെറ്റ് അവൾക്ക് നൽകി. ഒരു ഹോണോടുകൂടി അവൻ ഗേറ്റിലേക്ക് വണ്ടി തിരിച്ചു. ജീവിതത്തിലെ പുതിയ വഴിത്തിരിവുകളെ തേടി ബൈക്കിൽ മുന്നോട്ട് കുതിക്കുമ്പോഴും അവർക്കിടയിൽ വല്ലാത്തൊരു മൗനം നിറഞ്ഞു നിന്നു. എന്തോ ഇരുവരുടെയും മനസ്സുകൾ അവർക്കൊപ്പമല്ലെന്നൊരു തോന്നൽ. കഴിഞ്ഞ നിമിഷങ്ങളും പിന്നിട്ട വഴികളും എത്തിച്ചേർന്ന നിമിഷങ്ങളുമെല്ലാം ഒരിക്കൽ കൂടി മനസ്സിലേക്ക് ഓർത്തെടുക്കുന്ന പോലെ. അവൻ്റെ വയറിന് ഇരുകൈയാൽ പൊതിഞ്ഞു പിടിച്ച് തോളിലേക്ക് തലയായ്ച്ച് ഓരോന്നോർത്ത് അവളിരുന്നു. ദൂരം പിന്നിടുന്നതും വഴിയോരങ്ങളിലെ പ്രകാശം കുറഞ്ഞു വരുന്നതും വാഹനങ്ങളുടെ എണ്ണത്തിലുള്ള കുറവും കൂടി വരുന്ന തണുപ്പുമെല്ലാം അവൾക്ക് പുതു കാഴ്ചകളായിരുന്നു. ഒരിക്കലും ഇതുപോലെ ഈ മനുഷ്യനോടൊപ്പം ചേർന്നിരുന്ന് പോകാൻ കൊതിച്ച നല്ല സ്വപ്നങ്ങൾ ഇന്നിതാ യാഥാർത്ഥ്യമാവുന്നു. ഓരോന്നോർക്കവേ തന്നെ അവൻ്റെ ഇടുപ്പിലെ മുറുക്കം അവൾ കൂട്ടുന്നതിനനുസരിച്ച് അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. തന്നെ ഇതിനെ സ്വന്തമാക്കാൻ പോകുന്നതിനുള്ള പുഞ്ചിരി. നാച്ചു, നീ ഉറങ്ങിയോ? അവൻ മെല്ലെ മൊഴിഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ പുറംചാരി കിടന്നു. എനിക്കൊരു കമ്പനി നാടും, അല്ലാണ്ടിങ്ങനെ മിണ്ടാതിരിക്കാനാണോ പോകുന്നത്? ആഷിക, ഈ രാത്രി യാത്ര ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ? അവളവൻ്റെ പുറകിൽ നിന്ന് തലയുയർത്തി അവൻ്റെ മുഖത്തിനോട് മുഖം വെച്ച് ചോദിച്ചു. എന്തായാലും എനിക്ക് ദുരുദ്ദേശമില്ല, ഇതൊരു വൈബാ മോളെ. എന്ത് വൈബ്? എനിക്കൊന്നും തോന്നിയില്ലല്ലോ. അതിന് നീ പൊട്ടക്കിണറ്റി കിടക്കുന്ന തവളയാ, പുറം ലോകം എന്തെന്നറിയില്ല നിനക്ക്. ഈ ലോകത്തിൻ്റെ നിറങ്ങളും കാഴ്ചകളും ഭംഗിയൊക്കെ അറിയണം. അപ്പൊ പിന്നെ ഇതൊരു പാഷനാവും എന്നെ പോലെ. അവൻ ആക്സിലേറ്ററിൽ കൈകൾ മുറുക്കി. ആഷിക എപ്പോഴും പോവാറുണ്ടോ? എപ്പോഴെന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ. പിന്നെ ബിസിനസ് ട്രിപ്പുകളാണ് കൂടുതൽ, അതും ഇന്റർനാഷണൽ. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ? ശരിക്കും നല്ല രസാവൂലേ? അവളൊരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ, നീ കേട്ടിട്ടില്ലേ കെട്ടിക്കിടക്കുന്ന വെള്ളം മലിനവും ഒഴുകുന്ന വെള്ളം ശുദ്ധവുമാണെന്ന്? അതുപോലെ തന്നെയാ മനുഷ്യരുടെ കാര്യം. യാത്ര ചെയ്യണം, ലോകത്തിൻ്റെ ഓരോ കോണും കാണണം, മനസ്സിലാക്കണം, അറിവുകളെ വളർത്തണം. അവൻ്റെ വാക്കുകളെ അവൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. എങ്കിൽ പിന്നെ ഈ യാത്ര നമുക്ക് വല്ല ഫ്ലൈറ്റിലോ മറ്റോ പോവായിരുന്നില്ലേ? എങ്ങോട്ട്? മൂന്നാറിലേക്ക് ഫ്ലൈറ്റിലോ? അവന് ചിരിയോടെ ചോദിച്ചു. അതല്ല, വല്ല ഇന്റർനാഷണൽ ട്രിപ്പും പ്ലാൻ ചെയ്തൂടെ എന്ന്. എന്തിന്? അവിടെ നിന്ന് നമ്മുടെ നാടിൻ്റെ ത്രില്ല് കിട്ടില്ല പെണ്ണെ. ഇത് സാക്ഷാൽ ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ, അതിൻ്റെ മാറ്റം ഇവിടെയുണ്ട്. നമുക്ക് ഇവിടേക്ക് അങ്ങ് മതി. അവനൊരു ചിരിയോടെ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്കിതൊന്നും അറിയില്ല ആഷിക, എന്നെ കാണിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അവൾ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനല്ലേ ഞാൻ, നമുക്ക് എപ്പോഴും പോവാന്നേ. യാത്രകളെല്ലാം ആസ്വദിച്ച് പയ്യെ പയ്യെ മുന്നോട്ട് പോവാം. അങ്കൊക്കെ കഴിഞ്ഞ് ജീവിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അവൻ ചിരിയോടെ പറഞ്ഞു. അവളും ചിരിയോടെ അവനെ ചേർന്നിരുന്നു. മുന്നോട്ട് പോകുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നു. തണുപ്പിൻ്റെ കാഠിന്യം. നാശു, ഉറക്കം വരുന്നേ പറയണേ, നമുക്ക് എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമോ നോക്കാം. അപ്പം എല്ലാം റെഡിയാക്കിയെന്ന് പറഞ്ഞിട്ട്? അവൾ സംശയത്തോടെ നോക്കി. അത് ഇവിടെയല്ല, മൂന്നാറിലല്ലേ. ഞാൻ വിചാരിച്ച നൈറ്റ് ഫുള്ളായിട്ട് റൈഡ്, എങ്കിലല്ലേ പുലർച്ചയ്ക്ക് മുന്നേ അവിടെ എത്താനൊക്കൂ. നീ ഉറങ്ങിയാൽ പിന്നെ ഞാനെങ്ങനെ പോവും? ഞാൻ ഉറങ്ങില്ല, ഇരുട്ടിനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്താണ്. അവനൊരു ചിരിയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ആഷിക, ഇതെന്താ തണുപ്പ് കൂടി കൂടി വരുന്നേ? അവൾ കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് അവനെ മിററിലൂടെ നോക്കി. നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് സമയമായില്ലേ? തമിഴ്നാട് ബോർഡർ കടന്നു. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു ഹിൽ സ്റ്റേഷനാണിത്, മൂന്നാർ. അതിനോടടുക്കുമ്പോൾ തണുപ്പൊക്കെ താനേ കൂടി വരും. ഇതൊക്കെ എന്ത്? പക്ഷെ അതാണ് പിന്നെ പോലും ചെറുക്കാൻ, അതിനോട് ഒത്തിണങ്ങാൻ അവളുടെ ശരീരത്തിനാവുമായിരുന്നില്ല. അവളുടെ പല്ലുകൾ മെല്ലെ കൂട്ടിയിടിച്ച് വിറക്കാൻ തുടങ്ങി. തണുക്കുന്നുണ്ടോ? അവൻ മെല്ലെ ചോദിച്ചു. ചെറുതായിട്ട്. കുറച്ച് കഴിയുമ്പോൾ വലുതായി തന്നെ തണുത്തോളും, അവനൊരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? ഈ കാറ്റടിക്കുമ്പോഴാ. അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചേർന്ന് കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ ബൈക്ക് സൈഡിലൊതുക്കി. ഇറങ്ങ്. അവനെ തന്നെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. എന്തിനാ? അവൾ സംശയത്തോടെ അവനെ നോക്കി ഇറങ്ങി. അവന് ഹെൽമെറ്റ് ഊരി വണ്ടിയിൽ വെച്ചു. ബാഗിൽ നിന്നൊരു ജാക്കറ്റ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതിട്ടേക്ക്, ഒരു പരിധിവരെ തണുപ്പ് കുറക്കാം. അവൾ ചിരിയോടെ അവനെ തന്നെ നോക്കി നിന്നു. എന്താടി നിനക്കൊരു അവിഞ്ഞ ചിരി? അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ നോക്കി. ഞാൻ കരുതി. അവളല്പം നാണഭിനയിച്ച് അവനെ നോക്കി. നീ എന്ത് കരുതി? അല്ല, ജാക്കറ്റ്. അവൾ അവനിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അയ്യടി, സിനിമയിൽ കാണുന്ന പോലെ ഞാൻ എൻ്റെ ദൂരി നിന്നെ പുതപ്പിക്കുന്ന കരുതിയല്ലേ? പോ അവിടുന്ന്. ഞങ്ങൾ ചെക്കന്മാർക്കുണ്ട് തണുപ്പും കാറ്റും കുളിരൊക്കെ. അവൻ അവളെ അല്പം തള്ളിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവളും ആ ചിരിയിലേക്ക് ലയിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ തൂങ്ങി. നാച്ചു വായോ. അവനവനെ നെഞ്ചിലേക്ക് അവൾ വിളിച്ചു. അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. എങ്ങോട്ടാ? അവൾ മിഴിവിടർത്തി നോക്കി. ഒരു ചായ കുടിക്കാം, സമയം കുറയില്ലേ, വാ. കുറച്ചപ്പുറം കാണുന്ന ഒരു കുഞ്ഞു പ്രകാശം നോക്കി അവൻ പറഞ്ഞു. തട്ടുകടയാ? എങ്ങനെ മനസ്സിലായി? ചിരിയോടെ തലകുലുക്കി അവൻ ചോദിച്ചു. അല്ല, നൈറ്റ് ട്രിപ്പ്, ബൈക്ക്, ജാക്കറ്റ്, പിന്നെ ഒരു തട്ടുകട, അത് മസ്റ്റാണല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞു. അതുമാത്രമല്ല, മസ്റ്റായത് വേറെ പലതുമുണ്ട്. ചിലർ പറയുന്നു, ചിലർ പറയില്ലെന്ന് മാത്രം. അവൻ കുസൃതി നിറഞ്ഞ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ശ്വാസത്തിൽ അവളുടെ ശരീരം ഒന്നുകൂടെ കുളിർന്നു. ഇപ്പൊ തൽക്കാലം നീ താങ്ങില്ല, വാ ഒരു ചായ കുടിച്ചിട്ട് വരാം. അവളുടെ തോളിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് അടുക്കി പിടിച്ച് അവൻ മുന്നോട്ട് നടന്നു. നിശബ്ദതയെ കീറിമുറിച്ച് ക്ലോക്കിലെ സൂചിയുടെ ശബ്ദം മാത്രം ആ റൂമിൽ ഉയർന്നു നിന്നു. തലയിണയിൽ മുഖമമർത്തി അവൾ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ദിവസങ്ങളായിട്ട് ഇതാണ് അവസ്ഥ. അവൾ കർട്ടൻ നീക്കി പുറത്ത് ഇരുട്ടിലേക്ക് കണ്ണുകൾ നട്ടു. നിലാവിന്റെ വെട്ടം പോലും അപ്രത്യക്ഷമായിരിക്കുന്നു. കൺമുമ്പിൽ തെളിഞ്ഞു കാണുന്ന ഒരേ ഒരു മുഖം, ശിവേട്ടൻ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്നു. പുറത്തിരുട്ടിലേക്ക് നോയിക്കൊണ്ട് തന്നെ നിന്നു. സമയം കടന്നുപോയിട്ട് ആ ചിന്തകളിൽ നിന്ന് അവൾക്ക് മോചനം കിട്ടിയില്ല. ഇഷ്ടമായിരുന്നു. എന്തേ തിരിച്ചറിയാൻ വൈകിപ്പോയി? ആ കണ്ണുകളിൽ തന്നോടുള്ള ഒരു കരുതൽ, വാത്സല്യം എപ്പോഴും ഉണ്ടായിരുന്നില്ലേ? അവൾ കണ്ണുകൾ തുറന്ന് പുഞ്ചിരിയോട് ഓർത്തു. ഫോൺ അൺലോക്ക് ചെയ്ത് അവൾ ഗ്യാലറി ഓപ്പണാക്കി. അസ്ലു, ഇമ്രാൻ, ശിവ, ആമി നാലുപേരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന പിക്കെടുത്ത് അതിൽ മെല്ലെ തലോടി. ശിവയുടെ മുഖത്തിനോടടുത്ത് അവൾ ഒന്നുകൂടെ ആർദ്രമായി തലോടി. അവന്റെ കൂടെ നിൽക്കുന്ന അസ്ലുവിന്റെ ഫോട്ടോയിലേക്ക് കണ്ണുകൾ ചെന്നെത്തിയതും അവൾ വേഗം കൈകൾ പിൻവലിച്ച് അല്പം ഭയത്തോടെ സ്ക്രീൻ ഓഫ് ചെയ്ത് ഫോൺ ബെഡിലേക്ക് ഇട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.